ശാസ്ത്രീയ ഋഗ്വേദ പഠനം-ക്ലാസ് 144. നമ്മളിന്ന് നോക്കുന്ന മണ്ഡലം 1-ലെ സൂക്തം 86 ഇതിലെ ദേവതകൾ മരുത്തുക്കളാണ്. മരുത്തുക്കളാരാണെന്ന് മുമ്പ് പറഞ്ഞു തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി പറയുകയാണ്. കാരണം ശാസ്ത്രലോകം കണ്ടെത്താത്ത പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ് അത്. ഉദാഹരണമായിട്ട് പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ ഘടന ഇങ്ങനെയാണ്. അതായത് ഒരു വൃത്താകൃതിയിൽ, ഒരു ബോളിൻ്റെ ആകൃതി, വൃത്തമല്ല, ഒരു ബോളിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ 7 വലിയ ബോളുകൾ മാതിരി ചിലത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നടുവിലൊന്നും അതിനു ചുറ്റും 6 എണ്ണവുമായിട്ട്. അങ്ങനെയാണ് 7 ലോകങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തന്നിൽ തന്നെ വട്ടത്തിൽ കറങ്ങും, ഓരോന്നും ഇങ്ങനെ കറങ്ങും, ഇങ്ങനെയെല്ലാം കറങ്ങും. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഇത് 7 കൂടിയ വേറെ വലിയ ഗോളങ്ങൾ മാതിരിയുള്ള കൂടിച്ചേർന്നതാണ്. ഓരോന്നിലും 7 ഉണ്ട്. ഇപ്പം 7 7 49. അങ്ങനെ 49 അതിനാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. ഈ 49 മരുത്തുക്കളാണ്. അപ്പം യഥാർത്ഥത്തിൽ ഇതൊരു ഗോളമല്ല, ഗോളാകൃതിയിലുള്ള 7 ഗോളങ്ങൾ കൂടിയതാണ്. അതിനാണ് മരുത്തുക്കൾ പറയുന്നത്. അങ്ങനെ 49. അങ്ങനെയുള്ള ഈ നടുവിലെ 7-ലെ ഒന്നിലാണ് നമ്മളുള്ളത്. ഇതും യഥാർത്ഥത്തിലൊരു ഗോളം മാതിരിയാണ്, പൂർണ്ണ ഗോളമല്ല. ഇതിൻ്റെ അകത്തും കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങളുണ്ട്. അതിലൊന്നിലെ സൂര്യനിലാണ് നമ്മളിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളതിൽ ഇതിൻ്റെ നടുവിലല്ല, ഈ എല്ലാത്തിൻ്റെയും നടുവിൽ ഇതാണ്, ഇതല്ല, ഇതിൻ്റെ ഇപ്പുറത്തേൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ളതിൽ ഒരു നക്ഷത്രത്തിലെ, അതാണ് സൂര്യൻ, അതിലെ ഒന്നിലാണ് ഭൂമിയുള്ളത്. ആ ഭൂമിയിലാണ് നമ്മളുള്ളത്. ഇതുമല്ല ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം കറങ്ങുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അകത്തുള്ള നക്ഷത്രങ്ങളും എല്ലാം കറങ്ങുന്നുണ്ട്. നമ്മളെ സൂര്യനും വേറൊന്നിൻ്റെ ചുറ്റും കറങ്ങുന്നുണ്ട്, അത് തന്നെ ഒന്നിച്ച് കറങ്ങുന്നുണ്ട്. അങ്ങനെ അനേകം ഗോളരൂപത്തിലുള്ളതിൻ്റെ കറക്കങ്ങൾ കൂടിയതാണ് ഈ പ്രപഞ്ചം. ഇത് ശാസ്ത്രലോകം ഇതുവരെ ഇപ്പോൾ ഒന്നും കണ്ടെത്താനും പോകുന്നില്ല. അത്രയും വലിയൊരു തത്വമാണ്. ആ മരുത്തുക്കളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 86-ൽ 1. ഋഷി ഗൗതമൻ, ദേവതാ മരുത്തുക്കൾ, ഛന്ദസ് ഗായത്രി. മരുതോ യസ്യ ഹീക്ഷയേ പഥാദിവോ വിമഹസ്സഹ സ സുഗോപാതമോജനഃ.
യാതൊരുത്തന്റെ ഭവനത്തിൽ നിന്നും പുരുഷന്മാർ സോമപാനം നടത്തുന്നുവോ ആ പുരുഷൻ നിതാന്ത രക്ഷിതനാണ്.
ഇവിടെ ഇങ്ങനെ 49 മരുത്തുക്കളുണ്ടല്ലോ. ഈ 49 മരുത്തുക്കളെ മഹാപുരുഷന്മാരായി ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ഏതൊരുവൻ്റെ ഭവനത്തിൽ നിന്നാണോ സോമം പാനം ചെയ്യുന്നത് അവൻ രക്ഷിതാവായി മാറുക, അവനെ നിങ്ങൾ രക്ഷിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പം ഈ 49 മരുത്തുക്കളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാക്കൾ. അവരിലാണ് നമ്മുടെ ഓരോ സൂര്യനും നക്ഷത്ര സമൂഹം എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇവയുടെ എല്ലാം ചലനമനുസരിച്ചാണ് ഇതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനനവും നമ്മുടെ മരണവും നമ്മുടെ ജീവിതവും എല്ലാം മുന്നോട്ടേക്ക് പോകുന്നത് ഇവരുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മളെ എല്ലാം രക്ഷിക്കുന്നത് ഈ മരുത്തുക്കൾ എല്ലാം ചേർന്നാണ്. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 86-2. യജ്ഞൈർവാ യജ്ഞവാഹസോ വിപ്രസ്യ വാമദീനാം മരുതശൃണുതാഹവം. ഞങ്ങളുടെ യജ്ഞത്തിലെ സ്തുതികളെ ഗ്രഹിക്കുവാൻ യജ്ഞത്തെ പൂർണ്ണമാക്കുന്ന മരുദ്ഗണങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ആളോട് പറയുകയാണ്, യജ്ഞങ്ങളെ പൂർണ്ണമാക്കുന്ന മരുദ്ഗണങ്ങളെ, നമ്മുടെ എല്ലാം യജ്ഞങ്ങളെ പൂർണ്ണമാക്കുന്നത് ഈ മരുത്തുക്കളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ മരുത്തുക്കളുടെ ചലനമനുസരിച്ചാണ് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് മഴക്കാലം, ഉഷ്ണകാലം, മഞ്ഞുകാലം ഇതെല്ലാം സീസൺസ് എല്ലാം ഉണ്ടാകുന്നത് ഗ്രഹങ്ങളുടെ സൂര്യന് ചുറ്റുമുള്ള ചുറ്റിൻ്റെ എല്ലാം ഫലമായിട്ടാണ്. ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത് ഭൂമി സ്വയം കറങ്ങുന്നതുകൊണ്ടാണ്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഇതായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുപോലെ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം ഇതെല്ലാം സൈക്ലിക്കായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഉണ്ടാകുന്നതിന് പിന്നിൽ ഈ മരുത്തുക്കളുടെ പ്രത്യേക ഘടനയാണ്. എത്രയോ മന്വന്തരങ്ങളുണ്ട്. അതെല്ലാം ഉണ്ടാകുന്നതിന് പിന്നിൽ ഈ മരുത്തുക്കളുടെ ചലനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സീസൺസ് പോലെയാണ് മന്വന്തരങ്ങൾ, ഋതു ഇതെല്ലാം ഉണ്ടാകുന്നത്. കൃതയുഗം, ത്രേതായുഗം ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പം നമ്മളുടെ യജ്ഞത്തിലെ സ്തുതികളെ ഗ്രഹിക്കണേ എന്ന് പറയാണ്. നമ്മളെ സ്തുതി എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ സയൻസിൻ്റെ ഉത്ഭവത്തിനെല്ലാം കാരണം ഇത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാം അതുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇത് മൂന്നാമത്തത്.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 86-3. ഉദവായസ്യ വാജിനോനു വിപ്രം അദക്ഷത സ ഗന്ധാ ഗോമതീ വ്രജേ. യാതൊരു യജമാനന്റെ ഋദ്ധിജനെ മരുത്തുക്കൾ മഹർഷിയാക്കിയോ ആ യജമാനൻ ഗോക്കളോടുകൂടിയവനായി ഭവിക്കുന്നു.
ഏതൊരു യജമാനന്റെ ഋത്വിജിനെയാണ് നിങ്ങൾ മഹർഷിമാരാക്കിയത്? അതായത് ഇതെല്ലാം കണ്ടെത്തിയ മഹർഷിമാരെ സൃഷ്ടിച്ചതും ഈ ഋത്വിക്കുകളാണ്. ഓരോ യുഗങ്ങളിലാണ് മഹർഷിമാരുണ്ടാകുന്നത്. എപ്പോഴാണ് മഹർഷിമാരുണ്ടായിരുന്നത്? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗത്തിൻ്റെ അവസാനത്തിലെ എല്ലാ ജ്ഞാനവും കഴിഞ്ഞ മനുഷ്യരുണ്ടാകുന്നു. ആ മനുഷ്യരാണ് പ്രളയം നടക്കുമ്പോൾ രക്ഷപ്പെടുന്നത്. ആ രക്ഷപ്പെട്ട് വന്ന് തിരിച്ചു വന്നവരാണ് പിന്നെ ഒരു ഋഷികളെ പോലെ മുടിയെല്ലാം വളർത്തി. കാരണം ബ്ലേഡ് പോലും ഉണ്ടാവില്ല. പോകുമ്പോൾ ഈ പ്രളയം നടക്കുമ്പോൾ കുറച്ചെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാകും. കുറേ കാലം കഴിയുമ്പോൾ ബ്ലേഡ് പോലും ഉണ്ടാവില്ല. പിന്നെ താടിയും വളർത്തി മുടിയും വളർത്തി ഋഷികൾക്ക് സമാനമായി അവർക്ക് ആകെയുള്ളത് അറിവാണ്. ആ അറിവാണ് എഴുതി വെക്കുന്നത്. അപ്പൊ മഹർഷിമാരാക്കിയോ ആ യജമാനൻ ഗോക്കളോട് കൂടിയവരായിരുന്നു. ഗോക്കൾ എന്ന് പറഞ്ഞാൽ ധനമായിട്ടെടുക്കാം. അവര് അന്നത്തെ കാലത്തെ ഗോക്കൾ എന്ന് പറയുന്നതാണ് ധനം. അവരെല്ലാം സമ്പന്ന, അവരും നല്ല സുഖമായിട്ട് തന്നെ ജീവിച്ചിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് പ്രളയമെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള സാധനങ്ങളെല്ലാം സംഭരിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക പ്രളയ സമയം. അപ്പോൾ അവർക്കൊരു കാലഘട്ടം വരെ സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാം സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നാലും അതിനെല്ലാം ഒരു ലിമിറ്റേഷനുണ്ട്. എന്നാലും അവർ ഗോക്കളോട് കൂടിയവരായിരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നാലാമത്തത്,
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 86-4. അസ്യ വീരസ്യ ബർഹിഷി സുതസോമോ ദിവിഷ്ടിഷു ഭുക്തം മതശ്ച ശസ്യതേ. യജ്ഞങ്ങളിൽ യാതൊരുത്തൻ മരുത്തുക്കൾക്ക് വേണ്ടി ദർഭയിൽ സോമരസം വച്ചിരിക്കുന്നുവോ അവൻ്റെ ഭവനത്തിൽ പ്രസന്ന മധുരമായ സ്തോത്രങ്ങൾ ആലപിക്കപ്പെടുന്നു.
യജ്ഞത്തിലെ ആരാണോ മരുത്തുക്കൾക്ക് വേണ്ടി ദർഭയിൽ സോമരസം വെച്ചിരിക്കുന്നത്, അതായത് മരുത്തുക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളും എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള ഈ ഗോളങ്ങളെ എല്ലാം, അതായത് 49 കൂട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ 49 കൂട്ടങ്ങളും മരുത്തുക്കളാണ്. അതിൻ്റെ അകത്തുള്ള എല്ലാ നക്ഷത്രങ്ങളും എന്ത് തന്നെയാണ്? മരുത്തുക്കളാണ്. സൂര്യനും ഗ്രഹങ്ങളും എല്ലാം മരുത്തുക്കളിൽ പെട്ടതാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ആ മരുത്തുക്കളാണ് ഈ ലോകത്തെ സൃഷ്ടിക്കുന്നതും നമ്മളെ സൃഷ്ടിക്കുന്നതും നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതല്ല. അപ്പം നമ്മളെല്ലാം കർമ്മം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ ഗ്രഹങ്ങളുടെ ചലനത്തിനനുസരിച്ചാണ്.
അവൻ്റെ ഭവനത്തിൽ എന്തുണ്ടാകും? മധുരമായ സ്തോത്രങ്ങൾ ആലപിക്കുന്നു. അവരെന്ത് ചെയ്യുന്നുണ്ട്? ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം ചെയ്യുന്ന എല്ലാ യജ്ഞവും ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഒരു ചോറ് വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ചോറ് വെക്കുന്നതിനോട് പിന്നിലൊരു ശാസ്ത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു പാചക വിധിയുണ്ട്. അതനുസരിച്ച് ചെയ്താലേ ചോറാവുകയുള്ളൂ. ഒരു ചായ ഉണ്ടാക്കണ്ടെങ്കിൽ തന്നെ ചായ ഉണ്ടാക്കാനുള്ളൊരു സയൻസുണ്ട്. അതിനാണ് പാചകവിധി എന്ന് പറയുന്നത്. ആ വിധി അനുസരിച്ച് ചായ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ തോന്നുന്ന മാതിരി ഒന്നും നമുക്കിഷ്ടമാതിരിയുള്ള ചായപ്പൊടിക്ക് പകരം വേറെ എന്തെങ്കിലും ഉണ്ടായിട്ട് ചായ ഒന്നും ആവില്ല. അപ്പോൾ സ്തോത്രങ്ങൾ ആലപിച്ചുകൊണ്ടാണ് ഓരോ ആളും യജ്ഞം ചെയ്യുന്നത്. ആർക്ക് വേണ്ടി? മരുത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 86-ൽ 5. അസ്യ ശ്രോഷന്ത്യാ ഭുവോ വിശ്വാ യശ്ചർഷണീരഭീ സുരം ചിത്സസൃഷീരിഷാഹ. ശ്രേഷ്ഠനായ യജമാനന്റെ പ്രാർത്ഥന ശ്രവിക്കുവാൻ മരുത്തുക്കളോട് അഭ്യർത്ഥിക്കുന്നു. ഞാനാകുന്ന സ്തോതാവും അവയിൽ കൂടി അന്നത്തെ നേടുന്നു.
ആ മരുത്തോട് പറയുകയാണ്, ശ്രേഷ്ഠനായ യജമാനന്റെ പ്രാർത്ഥന ശ്രമിച്ചാലും ഞാനും സ്തോത്രത്തിൽ കൂടി അന്നം നേടട്ടെ. അതായത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യജ്ഞം ചെയ്യുകയാണ്. അത് അങ്ങ് സ്വീകരിച്ചിട്ട് നമുക്ക് ഫലം നൽകണം. ഉദാഹരണമായിട്ട് ആ നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ഗ്രഹങ്ങളാണ്, നാഡികളിലൂടെയാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന എല്ലാം തന്നെ. വേറെ സാധാരണ നിലയിൽ മനസ്സിലാക്കാനാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ മുളച്ച് അത് പാകമാണ്ടെങ്കിൽ എന്ത് വരണം? സമയാസമയങ്ങളിൽ മഴ പെയ്യണം. അത് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. സൂര്യൻ്റെ വെളിച്ചം കിട്ടണം, അതും ഗ്രഹവുമായിട്ടാണ്. ഓരോ പൂക്കേണ്ട കാലഘട്ടം വരുമ്പം പൂക്കുന്നു, കായ്ക്കേണ്ട കാലഘട്ടം വരുമ്പം കായ്ക്കുന്നു. ഇതെല്ലാം ഗ്രഹങ്ങൾ. ഈ ഗ്രഹങ്ങളെല്ലാം കൂടിയാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്ന മരുത്തുക്കൾ കൊണ്ട്, നക്ഷത്രങ്ങളെ കൊണ്ടെല്ലാം. 49 കൂട്ടം മരുത്തുക്കൾ. വേറൊരു തരത്തിൽ പറഞ്ഞാൽ 7 ലോകങ്ങൾ, 7 ലോകങ്ങളിലാണ് ഈ ഗോളങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അവയുടെ ചലനമനുസരിച്ചാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതും അതിലൂടെ നമ്മൾ ഫലം അന്നം നേടുന്നതും. ഇനി ആറാമത്തത്
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 86-ൽ 6. പൂർവീഭിർഹി ദദാശിമാ ശരദ്ഭിർമരുതോ വയം അവോഭി ചർഷണീനാം.
മരുത്തുക്കളുടെ രക്ഷണ സാമർഥ്യത്താൽ യുക്തരായ ഞങ്ങൾ വളരെ കാലമായി ഹവിസ് നൽകിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളുടെ സാമർഥ്യത്താൽ, നിങ്ങൾ നമ്മളെ സംരക്ഷിക്കുന്നത് കൊണ്ടുള്ള സാമർഥ്യത്താലാണ് നമ്മൾ ഹവിസ്സുകൾ നൽകിക്കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യുന്നത്. ആ ഗ്രഹങ്ങളുടെ പ്രത്യേക തരത്തിലുള്ള ഒരു അറേഞ്ച്മെൻ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഭൂമിയിൽ ജീവിക്കുവാൻ സാഹചര്യം ഉണ്ടായത്. എന്തുകൊണ്ട്? മഴ പെയ്തിട്ടില്ല, സമയാസമയങ്ങളിൽ മഴ പെയ്തിട്ടില്ല, വേണ്ട സൂര്യപ്രകാശം കിട്ടിയിട്ടില്ലെങ്കിൽ എന്തുണ്ടാവില്ല, നമുക്ക് ഇവിടെ ജീവൻ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഭൂമിയിൽ മാത്രം ജീവജാലങ്ങൾ ഉണ്ടായത്? ഇപ്പോൾ മറ്റുള്ളതിലൊന്നും കാണുന്നില്ല. ശനിയിൽ എന്തുകൊണ്ടാണത്? അവിടുത്തെ സീസൺസ് ഒന്നും അനുകൂലമല്ല, സമയാസമയം മഴ പെയ്യില്ല, ചിലപ്പം മഴയേ ഉണ്ടാവില്ല, ഇതെല്ലാം കൊണ്ടാണ്. അപ്പം ആ മരുത്തുക്കളുടെ പ്രത്യേക തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ് കൊണ്ടാണ് ഭൂമിയിൽ നമ്മുടെ ജീവജാലങ്ങൾ ഉണ്ടാകുന്നതും നമ്മൾ സംരക്ഷിക്കപ്പെടുന്നതും. അപ്പോൾ മരുത്തുക്കളാണ് നമ്മളെ സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അവർ നമ്മളെ സംരക്ഷിക്കുന്നതിൽ സമർത്ഥരാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ കാലമായിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഹവിസ്സുകൾ അർപ്പിക്കുന്നത്, നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. നമ്മളെ സൃഷ്ടിച്ച ഭൂമിയിൽ പുരോഗതി ഉണ്ടാക്കണം. നമ്മൾ ജനിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു, ഭൂമിയിൽ പുരോഗതി ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് അത് നമ്മളെ സൃഷ്ടിച്ചത്, നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഹവിസ്സുകൾ വളരെ കാലമായിട്ട് മനുഷ്യർ നമ്മുടെ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി 7-ല്
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 86-ൽ 7. സുഭഗ സ പ്രയജ്യവോ മരുതോ അസ്തു മർത്യഃ യസ്വപ്രയാംസി പർഷധ. മരുത്തുക്കൾ അന്നത്താൽ ഭാഗ്യശാലികൾ ആക്കിയവർ അവരുടെ ഉപാസകർ ആയിരിക്കുന്നു.
മരുത്തുകളോട് പറയാണ്, നിങ്ങൾ പൂജ്യരാണ്, നിങ്ങളുടെ അന്യത്താൽ നമ്മളെ സൗഭാഗ്യശാലികളാക്കി. നിങ്ങൾ നമുക്ക് വേണ്ടതെല്ലാം തന്നിട്ട് നമ്മളെ സൗഭാഗ്യശാലികളാക്കി. അല്ലാതെ ഇവിടെ ചെടിയും മാങ്ങയും ചക്കയെല്ലാം ഉണ്ടാകുന്നത് നമ്മൾ കഴിവുകൊണ്ടൊന്നുമല്ല, കാലം അതുണ്ടാക്കി തന്നതുകൊണ്ട് നമ്മളത് കൃഷി ചെയ്യുന്നു. അല്ലാതെ ചന്ദ്രനിൽ നമ്മ മനുഷ്യർ പോലും ഉണ്ടായില്ല, അവിടെ ചെടികളൊന്നും വളർന്നില്ല. എന്തുകൊണ്ടാണ്? ഇവിടെ മനുഷ്യരുണ്ടായത് പോലും ആഗ്രഹങ്ങളുടെ ഔദാര്യം കൊണ്ടാണ്. അതുതന്നെയാണ് നമുക്ക് നട്ടുവളർത്തേണ്ട ചെടികളെല്ലാം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് മരുത്തുക്കളെ, നിങ്ങൾ അന്നത്താൽ നമ്മളെ സൗഭാഗ്യവതികളാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഉപാസിക്കുന്നു. അപ്പം നമ്മുടെ ഉപാസന മുഴുവൻ ഈ മരുത്തുക്കൾ, വെറും ഈ നമ്മുടെ സൂര്യനും ചന്ദ്രനും മാത്രമല്ല, ഈ ആകാശത്തിലുള്ള എല്ലാ സൗരയൂഥ സിസ്റ്റവും കൂടിയതാണ് നമ്മളെ മുന്നോട്ടേക്ക്. അതിൻ്റെ എല്ലാം ഒരംശമാണ് നമ്മൾ. അതെല്ലാം കൂടിയാലേ നമ്മളാവുകയുള്ളൂ. അതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി 8-ല്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 86-ൽ 8. ശശമാനസ്യ വാനര സേദസ്യ സത്യശവസഃ വിഭാകാമസ്യ വേനതഃ. മരുത്തുക്കൾ യജ്ഞത്തിനായുള്ള പരിശ്രമത്താൽ ക്ഷീണിച്ചവരായ സ്തോതാവിൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായി സാധിച്ചു കൊടുക്കുന്നു.
ബലശാലികളായ അഗ്നികൾ ഈ മരുത്തുക്കളോട് പറയുകയാണ്, നമ്മുടെ യജ്ഞങ്ങൾ, നമ്മൾ പലതരം യജ്ഞങ്ങളാൽ പരിശ്രമിക്കുകയാണ്, അതിൽ ക്ഷീണിച്ച് വശരായിരിക്കുകയാണ്. നമ്മൾ യജ്ഞങ്ങൾ, പലതരം യജ്ഞങ്ങൾ ചെയ്ത് ക്ഷീണിച്ച് വശവതരായിക്കൊണ്ടാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? സ്തോത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് സ്തോതാവ്. അതുകൊണ്ട് ആ സ്തോതാവിൻ്റെ എല്ലാം ആഗ്രഹങ്ങൾ പൂർണ്ണമായി സാധിച്ചു കൊടുക്കണേ. നമ്മൾ കൃഷി ചെയ്യും, കൃഷി ചെയ്താലും നമ്മളെ ഫലം ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? ശരി, അതിൻ്റെ ശേഷം നല്ല മഴ സമയാസമയം കിട്ടുക, മഞ്ഞ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള സീസൺ കിട്ടിയാലേ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് സ്തോതാവിൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായി നീ സ്ഥാപിച്ചു കൊടുക്കണേ, സാധിപ്പിച്ചു കൊടുക്കണേ. അപ്പം ഈ മരുത്തുക്കൾ, ഈ ലോകത്തിലുള്ള ഈ ഗോളങ്ങളെല്ലാം കൂടിയിട്ടാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. അതായത് നമ്മളതിൻ്റെ അധീനതയിലാണ്. അതെല്ലാം പ്രസാദിച്ചാലേ നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനൊത്ത് മഴയെല്ലാം കിട്ടി നമ്മളെ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. എല്ലാവരും കൃഷി ചെയ്തു എന്ന് വെച്ചിട്ട് ചിലപ്പോൾ കണ്ടിട്ടില്ല, വാഴ മുഴുവൻ ഒറ്റയടിക്ക് പോയി എന്ന് പറയുന്നത്. എല്ലാം ഒരു കാറ്റ് വന്ന് അടിച്ച് ഇല്ലാതാക്കി എന്നെല്ലാം നമ്മൾ കണ്ടിട്ടില്ലേ? വെള്ളം മുഴുവൻ, ആ കൃഷി മുഴുവൻ വെള്ളത്തിലായി പോയി എന്നെല്ലാം കേൾക്കുന്നില്ലേ? അപ്പം അതെല്ലാം ഈ മരുത്തുക്കളല്ലേ ആശ്രയിച്ചിരിക്കും, ഈ മുകളിൽ നിന്ന് സഞ്ചരിക്കുന്ന ഗോളങ്ങൾ. അപ്പം അവയുടെ കൺട്രോളിലാണ് നമ്മൾ ഉള്ളത്. അതുകൊണ്ട് അതോട് അപേക്ഷിക്കുകയാണ്, നമ്മളെ രക്ഷിക്കണേ, നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണേ. ഇനി 9-ല്
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 86-ൽ 9. യൂയം തത്സത്യ ശവസ ആവിഷ്കർത്ത മഹിത്വന വിദ്യത വിദ്യുത രക്ഷഃ. അമോഘ ബലമുള്ള മരുത്തുക്കൾ സ്വന്തം മഹത്വത്തോടുകൂടി ദൈത്യന്മാരെ സംഹരിക്കുന്ന പ്രസിദ്ധമായ ശക്തി പ്രകടമാക്കുന്നു.
അപ്പം അസംഖ്യം ബലവാന്മാരായ ഈ മരുത്തുക്കളോട് പറയുകയാണ്, നിങ്ങളുടെ മഹത്വത്താൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദൈത്യന്മാരെ, നമ്മുടെ ശത്രുക്കളുടെ എല്ലാം തടസ്സങ്ങളെ, അതായത് ശത്രുക്കളെ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രപഞ്ചത്തിൽ എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടാകുന്നോ അതിനെയെല്ലാം നീ നിന്റെ ശക്തി പ്രകടമാക്കിയിട്ട് അവയെല്ലാം ഇല്ലാതാക്കണേ. ഉദാഹരണമായിട്ട് ഇവിടെ പ്രളയമുണ്ടാകുന്നതിന് പിന്നിലും ഗോളങ്ങളുടെ ചലനമാണ്. അപ്പം പ്രളയം ഇല്ലാതാക്കുന്നതും ആര് തന്നെയാണ്? ആ ഗോളങ്ങൾ. അപ്പം ഗോളങ്ങൾ ചില സ്ഥലത്തേക്ക് വരുമ്പോഴാണ് ആകർഷണ ബലം കൂടിയിട്ട് ഇവിടെ പ്രളയവും മണ്ണിടിച്ചിലെല്ലാം ഉണ്ടാകുന്നത്. കുറച്ചു കാലം കഴിയുമ്പോൾ ഗോളം ചുറ്റിക്കൊണ്ട് നല്ല സ്ഥലത്തേക്ക് വരുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം അങ്ങ് തീർന്നു. പിന്നെയും അവിടെയും ജനങ്ങൾ പെരുകിക്കൊണ്ടേ ഇരിക്കും. അപ്പം നമ്മളെ രക്ഷിക്കുന്നതും എല്ലാം അത് തന്നെയാണ്. സംഹാരമുണ്ടാകുന്നതിനെ നമ്മൾ ശത്രുവായിട്ട് പറയുകയാണ്. അപ്പം നമുക്കുണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും, ഇപ്പം നല്ല ഉഷ്ണമാണ്, ചെടിയെല്ലാം കരിഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ ഗോളങ്ങൾ തന്നെ അല്ലെങ്കിൽ ഈ മരുത്തുക്കൾ തന്നെ നമ്മളോട് സഹകരിക്കുന്ന സമയം വരുമ്പോൾ മഴ പെയ്യിപ്പിച്ചിട്ട് ആ ചെടികളെയെല്ലാം രക്ഷിക്കും. ഇനി 10.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 86-ൽ 10. ഗുഹദാ ഗുഹ്യം തമോ വിയാത വിശ്വമന്ത്രിണം ജ്യോതിഷ്കർത്ത യദുഷ്മസി. അന്ധകാരത്തെ ഒളിപ്പിക്കാനും രാക്ഷസന്മാരെ ഓടിച്ച് പ്രകാശം പരത്തുവാനും മരുത്തുക്കളോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ നിങ്ങളിൽ നിന്നും അറിവിനെ യാചിക്കുന്നു.
മരുത്തുക്കളോട് അന്ധകാരത്തെ ഒഴിവാക്കുവാൻ പറയുകയാണ്. അന്ധകാരം എന്ന് പറഞ്ഞാൽ ഇരുട്ടായിട്ട് വേണ്ടിക്ക് നമുക്കെടുക്കാം. ഇരുട്ടിന് ആരാണ് ഒഴിവാക്കി തരുന്നത്? സൂര്യൻ തന്നെയാണ്. സൂര്യൻ എന്ന് പറഞ്ഞാൽ മരുത്തുക്കളുടെ ഭാഗമാണ്. ഈ പ്രപഞ്ചത്തിലെ ഗോളങ്ങളിലെല്ലാം പെട്ട് 49 കൂട്ടം മരുത്തുക്കളിൽ പെടുന്നതാണ് സൂര്യനും. ആ സൂര്യനാണ് നമുക്ക് ഇരുട്ടിനെ മാറ്റിയിട്ട് പ്രകാശം തരുന്നത്. അപ്പം അന്ധകാരത്തെ മാറ്റുന്നതും ഒളിപ്പിക്കുന്നതും സൂര്യനാണ്. രാക്ഷസന്മാരെ ഓടിച്ച് പ്രകാശം പരത്തുന്നതും രാക്ഷസന്മാരാരാണ്? രാത്രികാലങ്ങളിലാണ് രോഗാണുക്കളും നമ്മളെ ശത്രുക്കളായ പാമ്പുകളെല്ലാം ഇറങ്ങി നടക്കുന്നത്. കള്ളന്മാരെല്ലാം എണീച്ച് നടക്കുന്നത് രാത്രികാലങ്ങളിലാണ്. അപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാം മാളത്തിൽ പോയി ഒളിക്കും. ആ നിലയിൽ ലളിതമായിട്ടും എടുക്കാം. ഇല്ലേ രോഗാണുക്കളെല്ലാം രാത്രികാലങ്ങളിൽ രോഗാണുക്കൾ കൂടും. സൂര്യൻ വരുമ്പോൾ എല്ലാം പോയിട്ട് എവിടെയും പോയി ഒളിക്കും. കാരണം അന്തരീക്ഷത്തിൽ ഈ ബാക്ടീരിയകൾക്കൊന്നും അധികകാലം നിലനിൽക്കാൻ പറ്റില്ല. സൂര്യൻ എത്രയോ രോഗാണുക്കളെ നശിപ്പിക്കുന്നുണ്ട്. അതെല്ലാം സൂര്യനിൽ നിന്ന് ഒളിച്ചൊളിച്ചാണ് നമ്മളെ ശരീരത്തിലെല്ലാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അന്ധകാരത്തെ ഒളിപ്പിക്കുന്നു, രാക്ഷസന്മാരെ ഓടിച്ച് പ്രകാശം പരത്തുന്നു. ഞങ്ങൾ നിങ്ങളിൽ നിന്നും അറിവിനെ യാചിക്കുന്നു. നമുക്കെന്ത് തന്നിട്ടുണ്ട്? ബുദ്ധി തന്നിട്ടുണ്ട്. അതും ഗ്രഹങ്ങൾ തന്നെയാണ് നമ്മളെ ഈ തരത്തിൽ സൃഷ്ടിച്ച് ബുദ്ധിയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നത്.
ഓരോ അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോഴല്ലേ ജീവജാലങ്ങളുണ്ടെന്ന്. എന്താ അനുകൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഗ്രഹങ്ങൾ ചുറ്റണം. സീസൺസ് മഴക്കാലം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഗ്രഹങ്ങളുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ചുറ്റൽ കൊണ്ടാണ്. എല്ലായിടത്തും മഴയുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ചുറ്റലൊന്നുമില്ലെങ്കിൽ അവിടെ മഴയൊന്നും പെയ്യില്ല. ചന്ദ്രനിൽ മഴ പെയ്യില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള കാരണം എന്താണ്? അത്തരം ഒരു സെറ്റപ്പാണ് അവിടെയുള്ളത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ചുറ്റിനനുസരിച്ചാണ് ഈ മഴയെല്ലാം കിട്ടുന്നത് ഭൂമിയിൽ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ആരാണ് തന്നെയാണ്? ഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ജനിച്ചു വരുന്നത്. അതെല്ലാം ആ ഗ്രഹങ്ങളാണ് അതിൻ്റെ പിന്നിൽ, മരുത്തുക്കളാണ് അതിൻ്റെ പിന്നിൽ ഉള്ളത്. അതുകൊണ്ട് ആ ജ്ഞാനം, അതിൻ്റെ പിന്നിലുള്ള ജ്ഞാനം നമുക്ക് നേടിക്കഴിഞ്ഞാൽ ആ ജ്ഞാനത്തിൻ്റെ സഹായത്താൽ നമുക്ക് വേണമെങ്കിൽ ചൊവ്വയിൽ പോയിട്ട് അത്തരം അന്തരീക്ഷമെല്ലാം കൃത്രിമമാക്കി ഉണ്ടാക്കിയെടുക്കാം. അതെല്ലാം എന്ത് വേണം? ഇവിടെ സാഹചര്യക്ക് ജീവിക്കാനുള്ള സാഹചര്യം എന്താണെന്നോ മനസ്സിലാക്കി പഠിച്ചിട്ട് നമ്മളതെടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പ്രയോഗിക്കാം. അതിനുള്ള ബുദ്ധിയും നമുക്ക് തന്നിട്ടുണ്ട്, അതിനുള്ള വേണ്ട വസ്തുക്കളെയും നമുക്ക് തന്നിട്ടുണ്ട്.